ഹരേ രാമ ഹരേ കൃഷ്ണ. നാളെ വൈശാഖമാസം ആരംഭമാണ്. മഹാവിഷ്ണുവിന് പ്രധാനമായ വൈശാഖം ഏപ്രിൽ 28 തിങ്കളാഴ്ച മുതൽ മെയ് 26 തിങ്കളാഴ്ച വരെയാണ് വൈശാഖമാസാരംഭം. ഭഗവാൻ മഹാവിഷ്ണുവിന് പ്രധാനമായ മാസമാണ് വൈശാഖം. മാധവന് പ്രിയങ്കരമായതിനാൽ മാധവമാസം എന്നും പറയുന്നു. ഈ മാസം മുഴുവനും ലക്ഷ്മി ദേവിയോടൊപ്പം ഭഗവാൻ ഭൂമിയിൽ ഉണ്ടാകുമെന്നാണ് വിശ്വാസം. വൈശാഖ മാഹാത്മ്യത്തെപ്പറ്റി സ്കന്ദപുരാണം, പത്മപുരാണം എന്നിവയിൽ വിശദമായി പറയുന്നുണ്ട്. സർവവിദ്യകളിൽ ശ്രേഷ്ഠമായത് വേദവും സർവമന്ത്രങ്ങളിൽ ശ്രേഷ്ഠമായത് പ്രണവവും സർവവൃക്ഷങ്ങളിൽ ശ്രേഷ്ഠമായത് കൽപ്പവൃക്ഷവും സർവപക്ഷികളിൽ ശ്രേഷ്ഠമായത് ഗരുഡനും സർവനദികളിൽ ശ്രേഷ്ഠമായത് ഗംഗയും സർവരത്നങ്ങളിൽ ശ്രേഷ്ഠമായത് കൗസ്തുഭവും സർവമാസങ്ങളിൽ ശ്രേഷ്ഠമായത് വൈശാഖവും എന്നാണ് സ്കന്ദപുരാണത്തിൽ പറയുന്നത്. ദാനധർമ്മങ്ങൾക്ക് പ്രധാനപ്പെട്ട കാലമാണ് വൈശാഖമാസം. ഈ കാലത്ത് നടത്തുന്ന എല്ലാ പുണ്യകർമ്മങ്ങൾക്കും പതിന്മടങ്ങ് ഫലം ലഭിക്കും. ഭഗവാന്റെ നരസിംഹ അവതാരം, പരശുരാമ അവതാരം, ബലരാമ അവതാരം എന്നീ 3 അവതാരങ്ങൾ നടന്നത് വൈശാഖമാസത്തിലാണ്. ഈ മാസത്തിന്റെ മാഹാത്മ്യം എടുത്തുകാട്ടുന്നു. അതിൽ പരശുരാമ അവതാരവും ബലരാമ അവതാരവും അക്ഷയതൃതീയ ദിനത്തിലും നരസിംഹ അവതാരം വെളുത്ത ചതുർദശിക്കും നടന്നതായാണ് പുരാണങ്ങളിൽ പറയുന്നത്. വ്രതാനുഷ്ഠാനത്തോടെ വിഷ്ണുഭജനത്തിന് ഏറ്റവും യോജിച്ച കാലമാണിത്. പ്രഭാതത്തിലും സന്ധ്യയ്ക്കും നിലവിളക്ക് കൊളുത്തി നാരായണായ നാമം ജപിക്കുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക, നാരായണീയം ജപിക്കുക, ഭാഗവത പാരായണം എന്നിവ മാധവ മാസകാലത്ത് അഭിഷ്ടസിദ്ധി നൽകും. വൈശാഖമാസം മുഴുവനും വ്രതം നോറ്റ് ഭഗവാനെ ധ്യാനിക്കുന്നത് സർവ ഐശ്വര്യദായകമാണ്. വ്രതം ശുദ്ധിയോടെയും നിഷ്ഠയോടെയും അനുഷ്ഠിച്ചാൽ ഐശ്വര്യവും സമ്പത്തും ഉണ്ടാകുമെന്ന് ആചാര്യന്മാർ പറയുന്നു. വൈശാഖത്തിലെ വെളുത്ത ദ്വാദശി, പൗർണമി എന്നിവയ്ക്ക് വ്രതം എടുക്കുന്നവർക്കും തുല്യമായ ഫലം ലഭിക്കുമെന്നുള്ളതാണ്. എല്ലാ ശുഭകാര്യങ്ങളും ആരംഭിക്കാൻ ഉത്തമ മാസമാണ് വൈശാഖം. കൂടാതെ വൈശാഖ മാസത്തിലെ പ്രഭാത സ്നാനത്തിന് വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്നു. ഈ നാളുകളിൽ സർവപുണ്യ തീർത്ഥങ്ങളുടെയും സാന്നിധ്യം നദികളിലും കിണറുകളിലും തുടങ്ങി എല്ലാ ജലാശയങ്ങളിലും ഉണ്ടാകുമെന്നാണ് സങ്കല്പം. അതിനാൽ പ്രഭാത സ്നാനത്തിലൂടെ സർവതീർത്ഥ സ്നാനഫലം ലഭിക്കുമെന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. വൈശാഖ മാസത്തിലുടനീളം കലിദോഷ നിവാരണ മന്ത്രം 9 തവണ ജപിച്ചാൽ മാലിന്യങ്ങൾ അകന്ന് മനസ്സ് സൂര്യനെ പോലെ തെളിവുറ്റതാകുന്നു. 108 തവണ ജപിക്കുന്നത് ശ്രേഷ്ഠമാണ്. കലിയുഗത്തിലെ ഏറ്റവും ശക്തിയേറിയ നാമമാണ്. കലിദോഷണ നിവാരണ മന്ത്രമാണ് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവരും നാമം ജപിക്കുക. നാളെ വൈശാഖമാസ ആശംസകൾ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണ.